Hi friends, KR Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Munnar ഇലുള്ള ഒരു റിസോർട്ടിന്റെ ഡീറ്റെയിൽസാണ്. Munnar ഇൽ വൻ വിലക്കുറവിൽ റിസോർട്ട്. ഒരു കോടി രൂപ മുടക്കിയാൽ നാല് ഏക്കറും റിസോർട്ടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. മാങ്കുളം ആനക്കുളത്തിനടുത്താണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. മാങ്കുളത്ത് പതിനെട്ടോളം വെള്ളച്ചാട്ടമുണ്ട്. ഈ റിസോർട്ടിന്റെ അടുത്തായിട്ട് ഈ ഏരിയ സഞ്ചാരികളുടെ ഒരു കേന്ദ്രമാണ്. നാലായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ റിസോർട്ട് പണിയിപ്പിച്ചിരിക്കുന്നത്. ഒരു ഡോർമെട്രി, ബസ് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇരുപതോളം വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റും ഇവിടെ. പ്രകൃതിരമണീയമായ റിസോർട്ടാണ് ഇത്. മഞ്ഞിൽ കുളിച്ച് നാണത്താൽ നിൽക്കുന്ന പ്രകൃതിയെ കാണാൻ പറ്റും നമുക്കിവിടെ വന്നാൽ. കിളികളുടെ താരാട്ടുപാട്ടും വെള്ളച്ചാട്ടത്തിന്റെ ഒച്ചയും കേട്ട് രാവിലെ തന്നെ ഉണരാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക്. ഈ അതിമനോഹരമായ റിസോർട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാല് കോടി അമ്പത് ലക്ഷം രൂപയാണ്. ഈ റിസോർട്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ വീടോ പ്ലോട്ടോ റിസോർട്ടോ വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ ഇതെല്ലാം വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ഫെസിലിറ്റീസ് ആവശ്യമുള്ളവരാണ് എങ്കിൽ KR Properties വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിലൊക്കെ അയ്യപ്പൻമുടി, മാതിരപ്പിള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുവാണെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു ആറു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ പണികളും തീർത്തു തരുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ അറിയാമല്ലോ. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് നൂറ്റി മുപ്പത് എന്ന നമ്പറിലോ എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം ആറ് ഒമ്പത് നൂറ്റി മുപ്പത് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.